നമ്മുടെ കൈകൾക്കും മുഖത്തിനെല്ലാം നല്ല നിറം കിട്ടാനായിട്ട് ചെറിയൊരു ടിപ്സ് കാണിച്ചു തരാം. അതിനുവേണ്ടി ഒരു സ്പൂൺ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂൺ പാലും കൂടി ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇത് ഞാൻ എൻ്റെ കയ്യിലാണ് ഇട്ട് കാണിക്കുന്നത്. കയ്യിൽ കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ആദ്യം വളരെ സോഫ്റ്റായിട്ട് വേണം സ്ക്രബ് ചെയ്ത് തുടങ്ങാനായിട്ട്. അതിനുശേഷം ഒരേ ഭാഗമായിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കൈകൾ ചെയ്യുന്ന സമയത്ത് വിരലിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് താഴത്തോട്ടായിട്ട് വേണം മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മുടെ വിരലിൻ്റെ മടക്കണ ഭാഗങ്ങളെല്ലാം ഇതുപോലെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മൾ സ്കിന്നിന് ഡാമേജ് വരാത്ത രീതിയിൽ നല്ല സോഫ്റ്റായിട്ട് വേണം സ്ക്രബ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതുപോലെ നമ്മൾ രണ്ട് കൈകളും ഒരു 5 മിനിറ്റ് ഇതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ഇനി അതിനുശേഷം 10 മിനിറ്റ് കൈ ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെക്കണം. അപ്പോൾ അതെല്ലാം ഉണങ്ങി കഴിഞ്ഞ ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കൈ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. കൈ വാഷ് ചെയ്യുന്ന സമയത്തും ചെറുതായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തിട്ട് വേണം വാഷ് ചെയ്തെടുക്കാനായിട്ട്. ഇത് നമ്മുടെ കയ്യിൽ മാത്രമല്ല, നമ്മുടെ കയ്യിലും കാലിലും മുഖത്തെല്ലാം ചെയ്യാൻ പറ്റിയൊരു ടിപ്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Thank.